അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പരിശുദ്ധമാക്കപ്പെട്ടിട്ടുള്ള ശഹബാൻ മാസത്തിലെ വെള്ളിയാഴ്ച രാവാണ് നാളെ നമ്മളിലേക്ക് കടന്നു വരുന്നത്. ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത് ഖുർആനിലുള്ള ചെറിയ ഒരു സൂറത്തിനെ കുറിച്ചിട്ടാണ്. ഈ ഒരു സൂറത്തിന് സുബ്ഹി നിസ്കരിച്ചതിന് ശേഷം ഒരു വട്ടം നിങ്ങളുടെ ജീവിതത്തിൽ സ്ഥിരമായിട്ട് നിങ്ങൾ ഓതുകയാണെങ്കിൽ കിട്ടുന്ന ഏറ്റവും വലിയ നേട്ടമെന്ന് പറയുന്നത് ശാരീരികവും മാനസികവുമായിട്ടുള്ള എല്ലാ പ്രയാസങ്ങളെയും അല്ലാഹു തആല നിങ്ങളിൽ നിന്നും ഇല്ലാതെയാക്കി തരും. പ്രത്യേകിച്ചും ഹൃദയ സംബന്ധമായിട്ടുള്ള രോഗങ്ങൾ ഉള്ള ആളുകൾ ഈ ഒരു സൂറത്തിന് സുബ്ഹി നിസ്കരിച്ചതിന് ശേഷം ഒരു വട്ടം ഓതി നിങ്ങൾ മന്ത്രിക്കുക. അതുപോലെ തന്നെ നമ്മുടെ ശാരീരികപരമായിട്ടുള്ള എല്ലാ പ്രയാസങ്ങളും മാനസികപരമായിട്ടുള്ള പ്രയാസങ്ങൾ, മാനസിക പിരിമുറു പിരിമുറുക്കം, സമാധാനം ഇല്ലായ്മ, ഉത്കണ്ഠ, അമിതമായിട്ടുള്ള ടെൻഷന്, അതുപോലെ ഇതൊക്കെ ഉണ്ടാകുമ്പോൾ നമ്മുടെ ശരീരത്തിലുണ്ടാകുന്ന പല വിധത്തിലുള്ള രോഗങ്ങൾ, ടെൻഷനൊക്കെ ഉണ്ടായാൽ പല വിധത്തിലുള്ള രോഗങ്ങളും നമ്മുടെ ശരീരത്തിലുണ്ടാകാൻ ചാൻസ് കൂടുതലാണ്. അപ്പം അത്തരത്തിലുള്ള മാനസികപരമായിട്ടുള്ള പ്രയാസങ്ങൾ, നമ്മുടെ മനസ്സിൽ എപ്പോഴും സങ്കടം നിറഞ്ഞു നിൽക്കുക, വിഷമങ്ങൾ തിങ്ങിക്കൂടി നിൽക്കുക, കഷ്ടപ്പാടുകൾ ജീവിതത്തിൽ ഉള്ളത് ഉള്ളത് കൊണ്ട് തന്നെ ജീവിതത്തിൽ ഒരു സമാധാനവും ഇല്ലാത്തൊരവസ്ഥ. അപ്പം ഇത്തരത്തിലുള്ള എല്ലാ പ്രയാസങ്ങളെയും നീക്കിക്കളയുവാൻ ഈ ഒറ്റ സൂറത്തിന് കഴിയാവുന്നതാണ്. അതുപോലെ ശാരീരികപരമായിട്ടുള്ള എല്ലാ രോഗങ്ങളെയും ശിഫയാക്കി തരികയും ചെയ്യുന്നൊരു സൂറത്താണ് സൂറത്തു തീൻ. സൂറത്തു തീൻ, വത്തീനി വസ്സൈത്തൂൻ എന്ന് പറയും തുടങ്ങുന്ന ഈ ഒരു ചെറിയ സൂറത്തിനെ നിങ്ങൾ എല്ലാ ദിവസവും സുബ്ഹി നിസ്കരിച്ചതിന് ശേഷം അതേ ഇരിപ്പിൽ ഇരുന്ന് ഒരു വട്ടം ഓതിക്കൊണ്ട് നിങ്ങൾ അതിനെ പതിവാക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ എല്ലാ ദിവസവും നിങ്ങൾ ഈ ഒരു ചെറിയ കുഞ്ഞു സൂറത്തിനെ ഓതുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അല്ലാഹു തആല നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളുടെ മരണം വരെ ഒരു പ്രയാസവും ഒരു പ്രശ്നവും നിങ്ങളുടെ ശാരീരികവും മാനസികവുമായിട്ടുള്ള നിലയിൽ അല്ലാഹു തആല നിങ്ങൾക്ക് നൽകില്ല. കാരണം ഈ ഒരു സൂറത്ത് അതിനു വേണ്ടി ഉള്ളതാണ്. ശാരീരികപരമായിട്ടുള്ള എന്ത് പ്രയാസമാണെങ്കിലും മാനസികപരമായിട്ടുള്ള എത്ര കഠിനമായിട്ടുള്ള പ്രയാസങ്ങളാണെങ്കിലും അല്ലാഹു തആല അതിൽ നിന്നും നിങ്ങളെ മരണം വരെ കാത്തുരക്ഷിക്കുകയും ചെയ്യുന്നതാണ്.
അപ്പോൾ നമ്മളൊക്കെ ഒരുപാട് പ്രയാസങ്ങളിൽ അകപ്പെട്ട് നിൽക്കുന്നതാണ്. എപ്പോഴും ടെൻഷനാണ്, എപ്പോഴും ഓരോ കാര്യങ്ങൾ ആലോചിച്ച് ചിന്തിച്ച് കൊണ്ട് ഓരോ കാര്യങ്ങളെക്കുറിച്ചും അമിതമായിട്ട് നമ്മൾ ഓവർ തിങ്കിങ് ചെയ്ത് കൊണ്ട് ഓരോ അസുഖങ്ങൾ ഉണ്ടാക്കിയെടുക്കുക. അതുപോലെ തന്നെ ഓരോ പ്രശ്നങ്ങളും വരുമ്പോൾ നമുക്കത് താങ്ങാൻ കഴിയാതെ നമ്മൾ എപ്പോഴും കരഞ്ഞുകൊണ്ട് വിഷാദ രോഗിയായി മാറുക. അത്തരത്തിലുള്ള പ്രയാസങ്ങളും ഈ പ്രശ്നങ്ങളൊക്കെ ഈ ഒറ്റ ഒരു സൂറത്തിനെ കൊണ്ട് ഇല്ലാതെയാക്കാൻ പറ്റും. അപ്പോൾ വേറൊന്നും നിങ്ങൾ ചെയ്യണ്ട, വെറും സുബഹി നിസ്കരിച്ചതിന് ശേഷം ഈ ഒരു സൂറത്തിന് ഒരു വട്ടം നിങ്ങൾ ഓതുക, നിങ്ങളുടെ ശരീരത്തിലേക്ക് മന്ത്രിക്കുക. ഇത് ഒരു ദിവസമല്ല, നിത്യവും നിങ്ങൾ ചെയ്യുക. വളരെ ചെറിയൊരു സൂറത്താണ്, ചൊല്ലാനോ ഓതാനോ വളരെ കൂടുതൽ സമയമൊന്നും എടുക്കുന്നില്ല. വളരെ കുറഞ്ഞ സമയം കൊണ്ട് ഈ ഒരു ചെറിയ സൂറത്തിന് എല്ലാവർക്കും ഓതാൻ പറ്റാവുന്നതാണ്. ഇൻഷാ അല്ലാഹ് അല്ലാഹു തആല നമ്മുടെ ജീവിതത്തിൽ ഈ ഒരു സൂറത്ത് നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമാക്കുവാൻ നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകുകയും ചെയ്യുമാറാകട്ടെ. പുതിയൊരു അറിവുമായിട്ട് അടുത്ത ക്ലാസ്സിൽ വരാം. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അസ്സലാമു അലൈക്കും.